മോളെ, ആ മോള് താമസിക്കുന്ന ആ വീടിൻ്റെ അടുത്തൊക്കെ സാധാരണ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണോ?
വയലിൽ ഇറങ്ങാറുണ്ട്.
ഉണ്ട്.
ആ.
ആ പുരയിടത്തിലേക്കൊന്നും കയറിയിട്ടില്ലല്ലേ? ആദ്യമായിട്ടാണ് അങ്ങനെ ആന വന്നിരിക്കുന്നത് അല്ലേ?
ആ.
മോള് പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുക. 24-ലൂടെയൊക്കെ അത് വന്നായിരുന്നു.
ഉം.
അതായത് ഈ വയനാട്ടിലെ ഇനി ഒരാൾക്കും ഈ ഗതി ഉണ്ടാവരുത് എന്ന് മോള് പറഞ്ഞു. എൻ്റെ അച്ഛനുണ്ടായ ഇത് ഉണ്ടാവരുതെന്ന് പറഞ്ഞു അല്ലേ?
ഉം.
എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും എനിക്കറിയാം, ഞാനിത് കേട്ടിട്ടുള്ളത്, ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങൾ കടുവേന്റെ ആക്രമണത്തിൽ, ആനേന്റെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഇതുവരെ അതിനുള്ള പോംവഴി വയനാട്ടിൽ വന്നിട്ടില്ല. ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തതുകൊണ്ടല്ലേ. എന്റെ ഡാഡിക്ക് പറ്റിയ കണക്ക് വയനാട്ടിലെ ഓരോ പുരുഷനും സ്ത്രീക്കും ഇനി ഈ എനിക്ക് വാക്ക് വേണം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഈ വയനാട്ടിൽ നടക്കാൻ പാടില്ല.
മോളുടെ ആഗ്രഹം എന്തോ, ഇനി ഈ കാട്ടാന ഇറങ്ങി ആർക്കും മരണം പോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കരുത് അല്ലേ?
ഉണ്ടാവല്ലോ.
അതല്ലേ?
ഉം.
സ്കൂളിലേക്ക് സാധാരണ അച്ഛൻ വരികയൊക്കെ ചെയ്യുമായിരുന്നു. മോളെന്താ അച്ഛനെ വിളിക്കുന്നത്?
ആ. ഡാഡി.
ഡാഡി എന്നായിരുന്നു. ഡാഡി വരാറുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇപ്പം അവിടെ രാത്രി പെട്രോളിങ്ങും ഒക്കെ ഉണ്ടോ? പോലീസുകാരും ഫോറസ്റ്റ് അധികൃതരും ഒക്കെ ഉണ്ടോ?
ആന വന്നിട്ട് കുറച്ച് ദിവസമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ വേറെ എവിടെയെങ്കിലും ആന വന്നാൽ അവർക്ക് അങ്ങോട്ട് പോകണം എന്നുള്ളത് രീതിയിലായി.
ആ ഈ വേലൂർ മഗ്ന എന്ന് പറഞ്ഞ കാട്ടാനെ കുറിച്ച് മോള് നേരത്തെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പം മോള് ഇപ്പോൾ 9ാം ക്ലാസ്സിലാണ്, 8ലാണ്, സോറി 8ാം ക്ലാസ്സിലല്ല, ഒരു ക്ലാസ് നമ്മൾ കൂട്ടി അല്ലേ?
8-ല്.
8ാം ക്ലാസ്സിൽ പഠിച്ചിട്ട് മോളുടെ ആഗ്രഹം എന്താ?
കളക്ടറാവാൻ.
കളക്ടർ ആവണം. എന്താ വയനാട് കളക്ടർ തന്നെ ആവണോ? കാട്ടാനെ ഓടിക്കാൻ വേണ്ടിയാണോ
അവിടുന്ന് ആന അങ്ങനെ ആവണം എന്ന് ആഗ്രഹമുണ്ട് വയനാട്ടിൽ തന്നെ.
മോൾ ആഗ്രഹിച്ചു അല്ലേ? പണ്ടേ ഈ ആഗ്രഹമുണ്ടോ അതോ ഇപ്പം അച്ഛൻ്റെ മരണത്തിന് ശേഷമാണോ ഇങ്ങനെയൊക്കെ ആലോചിച്ച് തുടങ്ങിയത്?
ഈ കളക്ടറും ഡോക്ടറും ആയിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ടിരുന്നത്.
ആ
ഇപ്പൊ ഡോക്ടറും ഉണ്ട് കളക്ടറും ഉണ്ട്, ഇത് രണ്ടും കൂടി ഒരുമിച്ചാവണമെന്ന് ആഗ്രഹമുണ്ട്.
ആ അപ്പോൾ ഡോക്ടറായിട്ട് കളക്ടർ ആവാൻ ആഗ്രഹം അല്ലേ?
ആ,
ഓക്കെ, അത് കൊള്ളാം മോളെ. ഇവിടെ ഒരുപാട് പേര് അങ്ങനെ ഉണ്ട്, ഈ ഡോക്ടറായിട്ട് കളക്ടറായിട്ടുള്ള ആൾക്കാർ. ഓക്കെ, അപ്പോൾ മോളങ്ങനെ ഡോക്ടറായിട്ട് കളക്ടറായി വയനാട്ടിൽ തന്നെ വരണം.
അങ്ങനെ ആഗ്രഹമുണ്ട് വയനാട്ടിൽ തന്നെ എത്തണമെന്ന്.
ആ, മോള് കളക്ടറായിട്ട് വയനാട്ടിൽ വന്നാൽ മോൾ എന്താ ചെയ്യാൻ പോകുന്നത്? എല്ലാ ആനകളെയും ആട്ടി ഓടിക്കുമോ?
ഓടിക്കൂല, അതിനോട് അതുങ്ങളെ സംരക്ഷിക്കും.
ആ ആ
പിന്നെ അതുങ്ങൾക്കുള്ള എല്ലാ ഫുഡ് ആൻഡ് വാട്ടർ കൊടുക്കും.
കൊടുക്കും. മോളുടെ അഭിപ്രായത്തിൽ ഈ ആനയൊക്കെ നാട്ടിലിറങ്ങുന്നത് എന്തുകൊണ്ടാ?
അത് മിക്കവാറും അതിന് ഫുഡില്ലാത്തതുകൊണ്ടായിരിക്കും.
ആ,
ചിലപ്പോൾ അതിനുള്ള വാട്ടർ ആൻഡ് ഫുഡ്സ്, വാട്ടർ ഉണ്ടാവില്ല.
വെള്ളം കിട്ടുന്നില്ല. ആ
ചിലപ്പോൾ ഒരു ആനയ്ക്ക് 100 ലിറ്റർ വെള്ളം വേണം ഒരു ദിവസം. അത് 100 ലിറ്റർ വെള്ളം ഒരു ആനയ്ക്ക്.
ആ 100 ലിറ്റർ വേണോ? ആ,
ടോട്ടൽ വയനാട്ടിൽ സംതിങ് 120 ആനകളോളം ഉണ്ട്.
എല്ലായിടവും ഉണ്ട്.
ആ
അപ്പോൾ ഇൻറ്റു 100 വേണം ഓരോ ദിവസം അല്ലേ?
ആ അങ്ങനെ വേണമെന്നാണ് കേൾക്കുന്നത്.
അപ്പം ഈ ഇപ്പോൾ സർക്കാർ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്, വനത്തിൻ്റെ നടുവിൽ തടയണകളുണ്ടാക്കി വെള്ളം സ്റ്റോർ ചെയ്ത് കാട്ടാനെ അവിടെ കുടിച്ച് കാട്ടാനെ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാ.
അവിടെ കുടിച്ച് സംതൃപ്തി അടഞ്ഞ് അവിടെ തന്നെ കിടക്കട്ടെന്ന്.
ചിലപ്പോൾ അതിന് എല്ലാ ആനകൾക്കും കിട്ടുന്നുണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പിന്നെ കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ ഇച്ചിരി ബോർഡർ ഇച്ചിരി സ്ഥലമല്ലേ ഉള്ളൂ.
ആ,
ബോർഡർ ഇങ്ങ് കയറി പിന്നെ വയനാട്ടിൻ്റെ സ്ഥലം.
ഈ വേലൂർ മഗ്ന കർണാടകത്തിൽ വന്ന ആനയാണല്ലോ നമ്മളെ.
ആ,
ആ, ഈ ആന കുറച്ച് അക്രമകാരിയാണ്. നേരത്തെ ഈ ആനയ്ക്ക് ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്. ഈ ആന കുറേ ആൾക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ പിടിച്ച് മയക്കുവെടിയൊക്കെ വെച്ച് പിടിച്ച് റേഡിയോ സിഗ്നലൊക്കെ അതിനകത്ത് കടുപ്പിച്ച് റേഡിയോ കോളർ കടുപ്പിച്ചാണ് വിട്ടിരിക്കുന്നത്. പക്ഷേ ഈ സംഭവം നമ്മുടെ ഈ ചാലിഗദ്ദയിൽ ഉണ്ടാകുമ്പോൾ, ഈ അച്ഛൻ്റെ മരണത്തിലേക്ക് നയിച്ച ഈ സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ കാട്ടാന ഇറങ്ങും എന്നുള്ള അറിയിപ്പൊക്കെ വന്നിരുന്നു.
ഒരിക്കലുമില്ല.
ആ
ഞാൻ രാവിലെ പള്ളിയിൽ പോയതാ.
ആ ആ
ഞാൻ രാവിലെ പള്ളിയിൽ പോയപ്പം എന്തായാലും ആന അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ കോള് ആരെങ്കിലും കോൾ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
സാധാരണ അങ്ങനെ അനൗൺസ്മെന്റ് വരാറുണ്ടോ?
അനൗൺസ്മെൻ്റ് അല്ല, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വരാറുണ്ട്.
വരും, ഈ ആന ഇറങ്ങിയിട്ടുണ്ട്.
ഈ ഇത്ര പ്രദേശങ്ങളിൽ ആന ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിച്ചിറങ്ങാനൊക്കെ പറഞ്ഞു.
അപ്പം നമ്മളെന്താ സാധാരണ ചെയ്യുന്നത്? വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമോ?
കൂടുതലും പുറത്തെങ്ങാനും ഉള്ളപ്പോഴാണെങ്കിൽ അവിടെ ഏതെങ്കിലും കടയിലൊക്കെ നിൽക്കും. അല്ലെങ്കിൽ
ഈ ആന മോളെ ഇങ്ങനെ സാധാരണ ഇങ്ങനെയൊക്കെയുള്ള ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അറിയിപ്പ് വന്നതിന് ശേഷം ഈ ആന വീട് തന്നെ തല്ലി പൊളിച്ച അനുഭവങ്ങളുണ്ടോ എവിടെങ്കിലും?
ഞാൻ വയനാട്ടിൽ അങ്ങനെ കേട്ടിട്ടില്ല ഞാൻ.
ഇല്ല. അങ്ങേക്കറിയാലോ വയനാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ഭീതിതമാണോ ശരിക്കും?
അതെ സാറേ,
ഈ മേലൂർ മഗ്ന എന്ന് പറയുന്ന കാട്ടാന ഇറങ്ങി കർണാടകത്തിൽ നിന്ന് ഇറങ്ങി യഥാർത്ഥത്തിൽ ഈ അവർ അറിയിച്ചില്ലെന്നാണ് നമ്മുടെ വനംവകുപ്പ് പറയുന്നത്.
ആ,
അവരറിയിച്ചായിരുന്നു. ആനയുടെ പുറകെ തന്നെ നമ്മുടെ kerala ഫോറസ്റ്റുകാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അജീഷ് മരിച്ച്, അജീഷിനെ ആന കുത്തി ഏതാണ്ട് ഒരു 1-1.5 മിനിറ്റിനുള്ളിൽ kerala ഫോറസ്റ്റിൻ്റെ വണ്ടി അവിടെ എത്തി, ഈ സംഭവം നടന്ന സ്ഥലത്ത്.
ആ ആ
അപ്പോൾ അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് ചുമ്മാതെ പറയുന്നതാ.
ആ
അവരിതിൻ്റെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ ജനങ്ങൾക്ക് വേണ്ട ഒരു നിർദ്ദേശം അവർ കൊടുത്തില്ല.
ആ അല്ല, അവരുടെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
ആന അപകടകാരിയാണ് എന്നുള്ളൊരു അറിയിപ്പ് ജനങ്ങൾക്ക് കൊടുത്തില്ല.
ആ,
ആനയെ കണ്ടു, കുറച്ച് ആൾക്കാർ അതിൻ്റെ പുറകെ കൂടി, ആന തിരിഞ്ഞു വന്നു കുത്തുകയാണ് ചെയ്തത്.
ഈ താങ്കൾ അജീഷിനെ അവസാനമായിട്ട് കണ്ടതെന്നായിരുന്നു?
അവസാനമായിട്ട് ഞാനൊരു 10-15 ദിവസമായി.
ഈ വിവരം എപ്പോഴാണ് അറിഞ്ഞത്?
ഏതാണ്ട് അന്ന് രാവിലെ ഒരു അജീഷിനെ ഒരു 7 മണിക്ക് മുമ്പായിട്ട് ആന ആക്രമിക്കുന്നു, അത് മുക്കാലിനോടുകൂടി. അതിനുശേഷം ഞങ്ങൾ ഇത് മെഡിക്കൽ കോളേജിൽ നിന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന്, അതായത് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് നേഴ്സാണ് നമ്മളെ വിളിച്ചു പറയുന്നത്.
ആഹാ, ഈ നമ്മുടെ ഈ അജീഷിനെ ഈ ആനയുടെ ചവിട്ടേറ്റ സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ ഉള്ള വീട് നിങ്ങളുടെ വീടല്ലല്ലോ, വേറെ വീടല്ലേ?
വീടല്ല,
അല്ല, അവിടെ എന്തിനായിരുന്നു അജീഷ് പോയത്?
അജീഷ് പണിക്കാരെ, അജീഷ് ഈ മെഷീന് കാട് വെട്ടുന്ന പരിപാടിയുണ്ട്, ആൾക്കാരെ കൂലിക്ക് കൂട്ടി.
ആ
അതിന് പണിക്കാരെ വിളിച്ച് പോയതായിരുന്നു, നോക്കി പോയതാണ്.
ആ
അവർ ആ ഭാഗത്തു നിന്നാണ് പണിക്കാരെ കൂട്ടുന്നത്. അത് ആ സമയത്താണ് ഈ ആനയുടെ ആക്രമണം ഉണ്ടായത്. റോട്ടിൽ
യഥാർത്ഥത്തിൽ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളോടൊക്കെ രക്ഷപ്പെട്ടോളാൻ അജീഷ് പറഞ്ഞായിരുന്നു തോന്നുന്നു അല്ലേ?
ആ വീട്ടിലെ കുട്ടികളാണ് സാർ അത്, ആ കുട്ടിയുടെ കുട്ടികളാണ്.
ആ വീട്ടിലെ കുട്ടികളാണ്, ആ വീടിൻ്റെ.
ആ
അപ്പോൾ ഈ ഗേറ്റ് പൂട്ടി കിടക്കുമായിരുന്നു, അതെന്താ?
ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു.
അപ്പോൾ അദ്ദേഹം മതിൽ ഈ ഗേറ്റ് ചാടിക്കിടക്കാൻ ശ്രമിച്ചു അല്ലേ?
ഗേറ്റിൽ കൂടെ കിടക്കാൻ പറ്റില്ല, മതിൽ ചാടി കിടക്കുക ചെയ്തേ ഇവര്.
ആ, ചാടിക്കിടന്നപ്പോൾ എനിക്കൊന്ന്
മതിൽ ചാടി കിടക്കുമ്പോൾ വീണുപോയി. പിന്നെ അവിടെ നിന്ന് എണീറ്റ് ഓടാൻ പറ്റി. അതിന് മുമ്പ് ഗേറ്റ് തകർത്ത് ആന വന്ന് ആക്രമിക്കുകയാണ് ചെയ്തത്.
ആന എടുത്തെറിഞ്ഞു അല്ലേ? അതായത്
ആന എടുത്ത് ആദ്യം എറിഞ്ഞു, അതിനുശേഷം ചവിട്ടുമായിരുന്നു. ആ വിഷ്വൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അവിടെ ഇതില്ലായിരുന്നു, CCTV ഇല്ലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും അത് വല്ലാത്തൊരു സംഭവമായി പോയി എന്തായാലും. കാരണം പിന്നീടാണ് ഈ പോളെന്ന് പറഞ്ഞ ആളും മരിച്ചു ഒരാഴ്ച.
ഒരാഴ്ചക്കുള്ളിൽ.
ഇപ്പം എനിക്കൊന്ന് 3 പേരായി തോന്നുന്നു അവിടെ അല്ലേ?
അത് അന്ന് ഒരു മാസത്തിന് ഈ പ്രതീക്ഷ എന്ന് പറഞ്ഞ ആളെ കടുവ പിടിക്കുന്നു.
ആ,
അതിനുശേഷം വിജയ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചിനെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഇതിൽ പോളിയാട്ടനെ പിടിക്കുന്നത്.
പോളേട്ടൻ പിന്നെ എനിക്കൊന്ന് വനംവകുപ്പിൻ്റെ സ്റ്റാഫ് തന്നെയായിരുന്നു, കാഷ്വൽ ജീവനക്കാരനായിരുന്നു ആയിരുന്നു.
സ്റ്റാഫായിരുന്നു, ദിവസക്കൂലിക്കാരൻ സാറേ. അത് രണ്ട് സ്ഥിരം ജോലിയൊന്നുമല്ല, ദിവസവേതനത്തിന് പോണൊരു ആളായിരുന്നു.
അവിടെ രാത്രി കിടന്നുറങ്ങാൻ ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട്?
ഇതിപ്പോൾ വയനാട്ടിൽ ഇത് സ്ഥിരം സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ മാനന്തവാടി എന്നല്ല, വയനാട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, പുൽപ്പള്ളി, ഇരുളം ഭാഗങ്ങളിൽ ഒക്കെ ഇത് ഇന്ന സ്ഥിരം സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ആന അല്ലെങ്കിൽ കടുവ അല്ലെങ്കിൽ പുലി.
ഇതുണ്ടാവും.
ആ,
താങ്കൾ ഈ വേലൂർ മഗ്ന വന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഈ ചാലിഗദ്ദ എന്ന് പറയുന്നത്, ഈ സ്ഥലത്തിടയ്ക്ക് പോകാറുള്ള സ്ഥലമാണോ?
അവിടെ ഞാൻ പോകാറുണ്ട്.
പോകാറുണ്ട്.
ആ.